ൾ മുപ്പത്തിരണ്ട് ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ യഹോവാകൃത്യം കണക്കിടാതെയും ആത്മാവിൽ കപടമില്ലാതെയും ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ ഞാൻ മിണ്ടാതിരുന്നപ്പോൾ നിത്യമായ ഞരക്കത്താൽ എൻ്റെ അസ്ഥികൾ ക്ഷയിച്ചുപോയി രാവും പകലും നിന്റെ കൈ എൻ്റെ മേൽ ഭാരമായിരുന്നു എൻ്റെ മജ്ജ വേനൽക്കാലത്തിലെ ഉഷ്ണത്താൽ എന്ന പോലെ വറ്റിപ്പോയി ഞാൻ എൻ്റെ പാപം നിന്നോടറിയിച്ചു എൻ്റെ അകൃത്യം മറച്ചതുമില്ല എന്റെ ലംഘനങ്ങളെ ഹോവയോടെ ഏറ്റുപറയും എന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ നീ എന്റെ പാപത്തിന്റെ കുറ്റം ക്ഷമിച്ചു തന്നു ഇത് നിമിത്തം ഓരോ ഭക്തനും കണ്ടെത്താകുന്ന കാലത്ത് നിന്നോട് പ്രാർത്ഥിക്കും പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ അത് അവൻ്റെ അടുക്കലോളം എത്തുകയില്ല നീ എനിക്ക് മറവിടമാകുന്നു നീ എന്നെ കഷ്ടത്തിൽ നിന്ന് സൂക്ഷിക്കും രക്ഷയുടെ ഉല്ലാസഘോഷം കൊണ്ട് നീ എന്നെ ചുറ്റിക്കൊള്ളും ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടെന്ന വഴി നിനക്ക് കാണിച്ചു തരും ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും നിങ്ങൾ ബുദ്ധിയില്ലാത്ത കുതിരയെയും കോവർ കഴുതയേയും പോലെ ആകരുത് അവയുടെ സമയങ്ങളായ കടിഞ്ഞാണ മുക്കപ്പെട്ടയും കൊണ്ട് അവയെ അടക്കി വരുന്നു അല്ലെങ്കിൽ അവ നിനക്ക് സ്വാധീനമാകെയില്ല ദുഷ്ടന് വളരെ വേദനകളുണ്ട് യഹോവയിൽ ആശ്രയിക്കുന്നവനെയോ ദയ ചുറ്റിക്കൊള്ളും നീതിമാന്മാരെ യഹോവയിൽ സന്തോഷിച്ച ആനന്ദിപ്പിൻ ഹൃദയപരമാർത്ഥികൾ എല്ലാവരുമായുള്ളവരെ ഹോഷിച്ചുല്ലസിപ്പിൻ